ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം.
Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം 26-ാം സങ്കീർത്തനം അതിൻ്റെ 8-ാം വാക്യം ഒന്ന് വായിക്കട്ടെ. യഹോവേ, നിന്റെ ആലയമായ വാസസ്ഥലവും നിന്റെ മഹത്വത്തിൻ്റെ നിവാസവും എനിക്ക് പ്രിയമാകുന്നു. അതോട് ചേർന്ന് 27-ാം സങ്കീർത്തനം അതിൻ്റെ 4-ാം വാക്യം, ഞാൻ യഹോവയോട് ഒരു കാര്യം അപേക്ഷിച്ചു, അതുതന്നെ ഞാൻ ആഗ്രഹിക്കുന്നു, യഹോവയുടെ മനോഹരത്വം കാണുവാനും അവൻ്റെ മന്ദിരത്തിൽ ധ്യാനിക്കുവാനും എൻ്റെ ആയുഷ്കാലമൊക്കെയും ഞാൻ യഹോവയുടെ ആലയത്തിൽ പാർക്കേണ്ടതിന് തന്നെ. ഈ രണ്ട് സങ്കീർത്തനങ്ങളും ദാവീദ് രാജാവ് എഴുതിയതാണ്. ദാവീദിൻ്റെ ഹൃദയത്തിൻ്റെ ആഗ്രഹം തൻ്റെ വാക്കുകളിലൂടെ കവിതാത്മകമായി ഇവിടെ വെളിപ്പെടുത്തി തന്നിരിക്കുകയാണ്. ദാവീദ് പറയുന്നത്, ഒന്നാമത് ദൈവത്തോട് ഏറ്റുപറ, തൻ്റെ ആഗ്രഹം, തൻ്റെ സ്നേഹം എന്തിനോടാകുന്നുവെന്ന് ദാവീദ് വെളിപ്പെടുത്തുന്നു. നിൻ്റെ ആലയമായ വാസസ്ഥലവും നിൻ്റെ മഹത്വത്തിൻ്റെ നിവാസവും എനിക്ക് പ്രിയമാകുന്നു. ദാവീദ് തൻ്റെ ജീവിതകാലത്ത് ദൈവത്തിനൊരാലയം പണിയുവാൻ അതിയായി ആഗ്രഹിച്ചു. എന്നാൽ ദൈവം നാഥാൻ പ്രവാചകൻ മുഖാന്തരം അരുളപ്പാട് കൊടുത്തു, നീ അത് പണിയരുത്, നിനക്കൊരു പുത്രൻ ജനിക്കും. രക്തച്ചൊരിച്ചിലില്ലാത്ത സ്വസ്ഥതയുള്ള പുരുഷനായ സമാധാന പുരുഷനായ ശലോമോൻ അത് പണിത് തീർക്കും. എന്നാൽ ദാവീദ് തൻ്റെ ജീവിതകാലത്ത് അതിന് വേണ്ടതായ എല്ലാ ഒരുക്കങ്ങളും ചെയ്ത് ആ ശലോമോൻ അത് ചെയ്യുവാൻ തക്കവണ്ണം അതിന് ഇടവരുത്തി. ദാവീദ് രാജാവ് ഈ ആലയത്തെ മുന്നിൽ കണ്ടുകൊണ്ട് തൻ്റെ ഹൃദയ കണ്ണുകൊണ്ട് കണ്ടിട്ട് പറയുകയാണ്, അതെനിക്ക് പ്രിയമാകുന്നു. നിൻ്റെ ആലയമായ വാസസ്ഥലവും നിൻ്റെ മഹത്വത്തിൻ്റെ നിവാസവും എനിക്ക് പ്രിയമാകുന്നു. ഞാനതിനെ വളരെയധികം ഇഷ്ടപ്പെടുന്നു. അവിടേക്ക് വരുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതാണ് 27-ാം സങ്കീർത്തനത്തിൽ വീണ്ടും താൻ പറയുന്നത്, ഞാൻ ഒരു കാര്യം മാത്രമേ കർത്താവിനോട് ചോദിക്കുന്നുള്ളൂ, വേറെ ഒന്നും എൻ്റെ രാജ്യത്തെക്കുറിച്ചോ എൻ്റെ സ്വത്തിനെക്കുറിച്ചോ ഒന്നും എനിക്കൊരു ആവേശമോ സന്തോഷമോ തോന്നില്ല. ഒരു കാര്യം മാത്രം ഞാൻ ആഗ്രഹിക്കുന്നു, അത് മാത്രമേ ഞാൻ ദൈവത്തോടെന്നും ചോദിക്കുന്നുള്ളൂ. എന്താണത്? യഹോവയുടെ മനോഹരത്വം കാണണം, അവൻ്റെ മന്ദിരത്തിൽ ധ്യാനിക്കണം. എൻ്റെ ആയുഷ്കാലമൊക്കെയും ഞാൻ യഹോവയുടെ ആലയത്തിൽ പാർക്കേണ്ടതിന് തന്നെ. ആ ദൈവത്തിൻ്റെ ആലയത്തിൽ അവിടെ പാർക്കണം. അവിടെ ഇരുന്നു കൊണ്ട് യഹോവയുടെ ആ തേജസ്, ആ ഷെക്കീന ഇറങ്ങി വരുന്നത് കണ്ട് വളരെ സന്തോഷിക്കണം. ദാവീദിൻ്റെ ഹൃദയത്തിൻ്റെ വാഞ്ച അതായിരുന്നു. അതിനുവേണ്ടിയാണ് താൻ നോക്കിയിരുന്നത്. ഇതോട് ചേർന്ന് 84-ാം സങ്കീർത്തനം കൂടെ നമുക്ക് നോക്കാം. അതിൻ്റെ 1-ാം വാക്യം, സൈന്യങ്ങളുടെ യഹോവേ, തിരുനിവാസം എത്ര മനോഹരം, എൻ്റെ ഉള്ളം യഹോവയുടെ പ്രാകാരങ്ങളെ വാഞ്ചിച്ച് മോഹിച്ചു പോകുന്നു. ഇതോട് ചേർന്ന് അതിൻ്റെ 10-ാം വാക്യം, നിന്റെ പ്രാകാരങ്ങളിൽ കഴിക്കുന്ന ഒരു ദിവസം വേറെ 1000 ദിവസത്തേക്കാൾ ഉത്തമമല്ലോ. ദുഷ്ടന്മാരുടെ കൂടാരങ്ങൾ പാർക്കുന്നതിനേക്കാൾ എൻ്റെ ദൈവത്തിൻ്റെ ആലയത്തിൻ്റെ വാതിൽ കാവൽക്കാരനായിരിക്കുന്നത് എനിക്കേറെ ഇഷ്ടം. ഇവിടെ കോരഹപുത്രന്മാരെ ദൈവത്തിൻ്റെ ന്യായവിധി തങ്ങളുടെ കുടുംബത്തിൽ നേരിടുന്നത് കണ്ണാൽ കണ്ട ആ കോരഹപുത്രന്മാർ അവരുടെ ഹൃദയത്തിൻ്റെ വാഞ്ച, ആഗ്രഹം അത് വെളിപ്പെടുത്തുകയാണ്. യഹോവയുടെ പ്രാകാരങ്ങളെ വാഞ്ചിച്ച് മോഹിച്ചു പോകുന്നതായ കോരഹപുത്രന്മാർ അവർ വീണ്ടും പറയുകയാണ്, നിന്റെ പ്രാകാരങ്ങളിൽ കഴിക്കുന്ന ആ ആലയത്തിൻ്റെ, ആ ദാവീദ് പറഞ്ഞതുപോലെ ആ തിരുനിവാസത്തിൻ്റെ ഉള്ളിലേക്ക് കടന്നു ചെന്ന് ആ മനോഹരത്വം കാണുന്നതിനെ കുറിച്ചല്ല കോരഹപുത്രൻ. അവർക്ക് പ്രാകാരം വരെ എത്തിയാലും മതി. ആ പ്രാകാരത്തിലേക്ക് ചെല്ലുവാനുള്ള പ്രാഗൽഭ്യമുണ്ടെങ്കിൽ അത് തന്നെ എത്ര എത്ര സന്തോഷം തരുന്നതാണ്. ആ പ്രാകാരത്തിൽ കഴിക്കുന്ന ഒരു ദിവസം വേറെ 1000 ദിവസത്തേക്കാൾ ഉത്തമം. മാത്രമല്ല, ഇനി അവിടെ വരെ എത്തിയില്ലെങ്കിലും ദൈവത്തിൻ്റെ ആലയത്തിൻ വാതിൽ കാവൽക്കാരനായിരിക്കുന്നത് എനിക്കേറെ ഇഷ്ടം. അതിനകത്തേക്ക് പ്രവേശിച്ച് ആ തിരുനിവാസവും ഷെക്കീനായും ഒന്നും കണ്ടില്ലെങ്കിലും ആ ആലയത്തിൻ്റെ വാതുക്കൽ നിന്നുകൊണ്ട് ഒരു കാവൽക്കാരനായി ജോലി ചെയ്യുവാൻ ഞാൻ ഇഷ്ടപ്പെടുന്നു. അത്രമാത്രം ദൈവാലയത്തെ സ്നേഹിച്ച, ദൈവാലയത്തിന് വിലമതിച്ച കോരഹപുത്രന്മാരെയാണ് നാം കാണുന്നത്. ഈ രണ്ട് വ്യക്തികളും അവരുടെ ഹൃദയത്തിൻ്റെ ആ വാഞ്ച ദൈവവചനത്തിലൂടെ നമുക്ക് വെളിപ്പെടുത്തി തന്നിരിക്കുകയാണ്. ഇത് നമ്മെ ഒന്ന് ശോധന ചെയ്യുവാനിടയാകട്ടെ. നമ്മുടെ വാഞ്ച എന്താണ്? കർത്താവിൻ്റെ ആലയത്തിലേക്ക് പോകുവാനുള്ള വാഞ്ച നമ്മുടെ ഹൃദയത്തിലുണ്ടോ? കർത്താവിനെ ആരാധിക്കുവാൻ ദൈവജനത്തോടുകൂടെയുള്ള സഹിത്വം, ആ യഹോവയുടെ സഹിത്വം മാത്രമല്ല, തൻ്റെ ഭക്തന്മാരുടെ സഹിത്വവും നാം ആഗ്രഹിക്കുന്നുണ്ടോ? ആ ആലയത്തിലേക്ക് കടന്നു ചെല്ലുന്ന കർത്താവിനെ ആരാധിക്കുന്നത് നമ്മുടെ ആ ഹൃദയത്തിൻ്റെ സന്തോഷമായി മാറിയിട്ടുണ്ടോ? എങ്കിൽ ദൈവം അത് വാസ്തവമായും ആദരിക്കും. ഇവിടെ കോരഹപുത്രന്മാരെയും ദാവീദിനെയും പോലെ നമ്മുടെ വാഞ്ച അതായി തീരുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് മുഖാന്തരം ഇടയാകട്ടെ. God bless.